ഒരു നൂറ്റി ഇരുപത് ദിവസത്തിലധികമായി ആശാ വർക്കേഴ്സ് സമരം ചെയ്യുകയാണ്. ഇന്നലെ അവർ nilambur പോയി. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ ചെന്നിട്ട് ഇന്നയാളിന് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയോടാണ് പ്രതിഷേധം, മുഖ്യമന്ത്രിയുടെ പദവിയോടാണ്, അവരുടെ തീരുമാനങ്ങളോടാണ് പ്രതിഷേധം. എന്തായാലും nilambur ഇൽ ആ സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ വലിയ ക്യാമ്പയിനാണ് നടത്തുന്നത്. പ്രീ പോൾ സർവേ വന്നിട്ടുണ്ട്. ഈ ആശാ വർക്കേഴ്സിന്റെ പ്രശ്നം സ്വരാജിന് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ സ്വരാജിന്റെ ഒരു പ്രസ്താവന കൂടി അതിനകത്ത് അപകടം പിടിച്ചതുണ്ട്. ആശാ വർക്കേഴ്സിന് നമ്മൾ പൈസ കൊടുക്കും, പക്ഷേ സമരം ചെയ്യുന്നവർ കൊടുക്കത്തില്ല. കാര്യം എന്താ? പിന്നെ എപ്പോഴും അവർ ജോലിയാണ്, ഇരുപത്തിനാല് മണിക്കൂറും ജോലി വേണമെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യരംഗത്തെ പിടിച്ചു നിർത്തുന്ന സഹോദരിമാർ ഇരുപത്തി ആറായിരം പേരെ സത്യത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് വളരെ ക്രൂരതയാണ്. ഒരു വശത്ത് സർക്കാർ പറയുന്നു ഞങ്ങൾ സാമ്പത്തികമായി മെച്ചമാണെന്ന്, മറുവശത്ത് നാമമാത്രമായ തുക ചോദിക്കുന്ന സ്ത്രീകളോട് പറയുന്നു സാമ്പത്തികമില്ല എന്ന്. അതുപോലെ നമ്മുടെ പ്രധാന പ്രശ്നം ആരോഗ്യമന്ത്രിക്കുന്ന ഒരു പ്രായോഗിക പരിജ്ഞാനമില്ല. ഇപ്പൊ ശൈലജ ടീച്ചറായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനെ ഇതിനു മുമ്പ് ഈ ചർച്ച ചെയ്ത് കാര്യങ്ങൾ ഒരു നൂറ്റി ഇരുപത് ദിവസത്തിലധികമായി ആശാ വർക്കേഴ്സ് സമരം ചെയ്യുകയാണ്. സംസ്ഥാന ആരോഗ്യവകുപ്പിൻ്റെ എൻ ആർ എച്ച് എമ്മിൻ്റെ കീഴിലുള്ള പിന്നെ മാസം ഓണറേറിയവും ഇൻസെൻറ്റീവൊക്കെ കൊടുത്ത് പ്രവർത്തിക്കുന്നവരാണ്. അവരൊരു പത്തിരുപത്താറായിരം ആളുകളുണ്ട്. അവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത്. കണക്കാക്കുമ്പോൾ ഏഴായിരം രൂപയാണ് ഒരു മാസം. അതിൽ തന്നെ കുറച്ച് തുക ഗവ കേന്ദ്ര ഗവൺമെൻറ്റാണ്, ബാക്കി തുക സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്. ഈ തുക കൊടുക്കുന്നത് അവരെ ഇതൊന്ന് കൂട്ടിത്തരണമെന്ന് പറഞ്ഞൊരു പതിനായിരം രൂപയെങ്കിലും കൂട്ടി അവർ ഇരുപത്തി ഒന്നായിരം രൂപയാണ് ചോദിക്കുന്നത്. ആ ചോദിക്കുന്നതിൻ്റെ പശ്ചാത്തലമുണ്ട്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ പറഞ്ഞിരുന്നു, ഇതുപോലെ സ്കീമുകളിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം ഒരു ദിവസം എഴുന്നൂറ് രൂപ കണക്കാക്കി കൊടുക്കും, ദിവസക്കൂലി കണക്കാക്കി കൊടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇരുപത്തൊന്നായിരം രൂപ അവർ ചോദിക്കുന്നതാണ്. പക്ഷേ എന്നാലും ഒരു പതിനായിരം രൂപയെങ്കിലും കൊടുത്താൽ കേസ് തരും. ഇപ്പോഴവർ നൂറ്റി ഇരുപത് ദിവസമായി സമരമാണെന്ന് മാത്രമല്ല, secretariat നടയിൽ നൂറ്റി ദിവസം സമരമാണ്. അതിനിടയിൽ അവർ nilambur ചെന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ അവരുടെ വാർത്താ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ അവർ nilambur പോയി. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ കുറച്ച് ആളുകൾ ചെന്നിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ ചെന്നിട്ട് ഇന്നയാളിന് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്നത്. വേറെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവർ പറയുന്നില്ല. അവർ ആരുടെ ഷൗക്കത്തിന് വോട്ട് ചെയ്യണമെന്ന് അവിടെ പറയുന്നില്ല. bjp യുടെ ജോർജ് പിന്നെ പിന്നെ എന്താണ് വർഗീസ് ജോർജ് ജോർജ് അദ്ദേഹത്തിന് വോട്ട് ചെയ്യണമെന്ന് പറയുന്നില്ല. അൻവറിന് വോട്ട് ചെയ്യണമെന്നും പറയുന്നില്ല. അവർ പറയുന്നത് സ്വരാജിന് വോട്ട് കൊടുക്കരുത്. അത് അതൊരു വല്ലാത്തൊരു ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട് സ്ത്രീകൾ. അപ്പോൾ സ്വരാജിന് എന്താ വോട്ട് കൊടുക്കുക? കാരണം ഈ ഗവൺമെൻറ് ഇതിനെ മൈൻഡ് ചെയ്യുന്നില്ല. പലവട്ടം ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും ഇത് പൊളിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് സുരേഷ് ഗോപിയൊക്കെ പോയി വലിയ ട്രോളും വിവാദമായ വിഷയമാണ്. ഇപ്പോൾ അവരിതാ ഇത് വന്നിട്ട് പത്തൊമ്പതാം തീയതി പതിനെട്ടാം തീയതി പത്തൊമ്പതാം തീയതി thiruvananthapuram ത്ത് വലിയ മഹാസംഭവം സംഗമം നടക്കുകയാണ്. കേരളത്തിലാകെ രാപ്പകൽ സമരം നടത്തി വരികയാണ്. എന്തായാലും nilambur ഇൽ ആ സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ വീട് വീടാന്തരവും കടകളിലും സ്ഥാപനങ്ങളിലൊക്കെ പോയി വലിയ ക്യാമ്പയിനാണ് നടത്തുന്നത്. എന്തായാലും സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ആ ക്യാമ്പയിനുകളിൽ സ്വരാജിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ എല്ലാ സാധ്യതയുമുണ്ട്. അല്ലെങ്കിൽ ഇന്നൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചെറിയ ചെറിയ ലോക്പോൾ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു ഇത് വന്നിട്ടുണ്ട്, പ്രീ പോൾ സർവേ വന്നിട്ടുണ്ട്. ആ സർവേയിലും പറയുന്നത് ഈ ആശാ വർക്കേഴ്സിൻ്റെ പ്രശ്നം സ്വരാജിന് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ സ്വരാജിൻ്റെ ഒരു പ്രസ്താവന കൂടി അതിനകത്ത് അപകടം പിടിച്ചതുണ്ട്. സ്വരാജ് പറഞ്ഞു ആശാ വർക്കേഴ്സിന് നമ്മൾ പൈസ കൊടുക്കാം, പക്ഷേ സമരം ചെയ്യുന്നവർ കൊടുക്കത്തില്ല. കാര്യം എന്താ? സമരം ചെയ്യുന്ന സി ഐ ടിക്കാരും എ ടി എസ്കാരും ഒന്നുമല്ല, എസ് യു സി എന്ന് പറഞ്ഞ മറ്റൊരു ഇടതുപക്ഷ സംഘടനയാണ്. എസ് യു സി ചെയ്യുകയോ അഞ്ച് പേരുണ്ടോ പത്ത് പേർ, ഇതൊന്നും ഒരു വിഷയമല്ല. സമരത്തിന് ആധാരമായി ആ സ്ത്രീകൾ പറയുന്ന പ്രശ്നത്തിൽ മെറിറ്റുണ്ടോ, അതിൽ ശരിയുണ്ടോ, സത്യസന്ധതയുണ്ടോ, ആ പ്രശ്നം പരിഹരിച്ചു കൊടുക്കണമെന്നേ.
അതല്ലേ ഗവൺമെൻറ് ചെയ്യേണ്ടത്? ഗവൺമെൻറ്റിന് എവിടെയാണ് പിടിവാശി? ഗവൺമെൻറ്റിന് ദുർവാശിയുടെ ആവശ്യമുണ്ടോ? ഗവൺമെൻറ് എന്ന് പറയുന്നത് എല്ലാം കല്ലും മുള്ളും തെറിയും വഴക്കും എല്ലാം ഏറ്റുവാങ്ങുന്നതാണ് ഗവൺമെൻറ്. അവരാളുകൾ മുഖ്യമന്ത്രിയല്ല പറയുന്നത്, മന്ത്രിമാരെ അല്ല പറയുന്നത്, വീണ ജോർജിനെ പറയുകയല്ല, pinarayi vijayan അല്ല പറയുന്നത്, അവർ സിസ്റ്റത്തെയാണ് തെറി പറയുന്നത്. സിസ്റ്റത്തിനോടാണ് അവർക്ക് പ്രതിഷേധം. അപ്പോൾ മുഖ്യമന്ത്രിയോടാണ് പ്രതിഷേധം, മുഖ്യമന്ത്രിയുടെ പദവിയോടാണ്, അവരുടെ തീരുമാനങ്ങളോടാണ് പ്രതിഷേധം. അല്ലാതെ വ്യക്തിപരമായി പ്രതിഷേധിക്കുന്നവരാരും ബന്ധുക്കളൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെ പ്രതിഷേധിക്കുമ്പോൾ പ്രതിഷേധിക്കുന്ന ആരെന്ന് നോക്കി, അവരുടെ പാർട്ടി നോക്കി, നമ്മുടെ യൂണിയനാണോ നോക്കിയിട്ടൊന്നും അല്ല കൊടുക്കേണ്ടത്. അവർ പറയുന്ന കാര്യങ്ങൾ മെറിറ്റുണ്ടോ, സത്യസന്ധമായി മെറിറ്റുണ്ട്. സച്ചിദാനന്ദനെ പോലുള്ള ആളുകൾ, അരുന്ധതി റോയിയെ പോലുള്ള ആളുകൾ, അതുപോലെ സാഹിത്യകാരന്മാർ, സാംസ്കാരിക നായകന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകർ എല്ലാവരും ഒന്നടങ്കം സർക്കാരിനോട് പറയുകയാണ് അവരുടെ പ്രശ്നം പരിഹരിക്കണം. കോവിഡ് സമയത്ത് നമ്മളവരെ കണ്ടതാണ്. ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഒരു സർക്കാർ ഓഫീസിൽ പോയി ജോലി ചെയ്യുന്നവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ, നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ മറ്റൊരു വീട്ടിലോ ജോലിക്ക് പോകുന്ന സ്ത്രീ, അല്ലെങ്കിൽ വീട്ടിൽ മറ്റെന്തെങ്കിലും കാർഷിക പണിക്ക് വരുന്ന ആളിനാണെങ്കിൽ സാധാരണ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വന്നാൽ മതി, അവർക്ക് അവന് ആ പ്രശ്നമില്ല. ഇതങ്ങനല്ല. ഇതിപ്പോൾ അവർ ഓഫീസിൽ പോകണം, വീടുകളിൽ പോകണം. അപ്പോൾ മാന്യമായി വസ്ത്രം ധരിക്കണം, ബാഗ് വേണം, പേഴ്സ് വേണം, അവർക്ക് ഫോൺ വേണം. ഫോൺ നിർബന്ധമാണ് അവർക്ക്. കാരണം വാട്സപ്പുള്ള ഫോൺ തന്നെ വേണം. കാരണം എന്താണ്, ഗവൺമെൻറ്റിൽ നിന്നുള്ള ഓർഡറുകളും ഉത്തരവുകളും ഒക്കെ എടുക്കണമെങ്കിൽ അവർക്ക് വാട്സപ്പുള്ള ഫോൺ തന്നെ വേണം. അപ്പോൾ അത്തരം പിന്നെ എപ്പോഴും അവർ ജോലിയാണ്, ഇരുപത്തിനാല് മണിക്കൂറും ജോലി വേണമെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് ചെയ്യുന്നില്ലെന്നല്ല, വീടുകളിൽ പോകണം. കോവിഡ് കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ്. അത്രയും മഹത്തായ ഒരു സേവനം ചെയ്യുന്ന ആരോഗ്യ മേഖലയിലെ നമ്മുടെ ആരോഗ്യരംഗത്തെ പിടിച്ചു നിർത്തുന്ന സഹോദരിമാർ ഇരുപത്താറായിരം പേരെ സത്യത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് വളരെ ക്രൂരതയാണ്. അവരിപ്പോൾ nilambur ഇറങ്ങിയിട്ട് വ്യത്യസ്തമായൊരു സമര രീതിയും ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ റിസൾട്ടും അല്ലെങ്കിൽ അനന്തരഫലം എന്തെന്ന് വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സമീപനം ഒരു കാരണവശാലും ശരിയല്ല. സ്വരാജിനെ പോലുള്ള ആളുകൾ തീർച്ചയായും അടിയന്തരമായി ഇടപെട്ട് ഇതിൽ പരിഹാരമുണ്ടാക്കണം. nilambur തെരഞ്ഞെടുപ്പിന് മുമ്പേ ഉണ്ടാക്കിയാൽ അത്രയും നന്ന്. മുഖ്യമന്ത്രി നേതൃത്വത്തിലൊരു ചർച്ച വിളിച്ച് അവർക്ക് മൂവായിരമോ രണ്ടായിരം രൂപ കൂട്ടിക്കൊടുത്താൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ ഇവിടെ. അത് കൂട്ടിക്കൊടുക്കാൻ, അത് മാത്രമല്ല, അത് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ആ ബാധ്യത വീതിച്ച് പോയാൽ പത്തിരുപതിനായിരം പത്ത് ആയിരത്തോളം വരുന്ന പഞ്ചായത്തുകൾക്ക് അത് വീതിച്ച് പോയാൽ സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതയും വരുന്നതല്ല. ആ തരത്തിൽ ചിന്തിക്കുക. ഒരു വശത്ത് സർക്കാർ പറയുന്നു ഞങ്ങൾ സാമ്പത്തികമായി മെച്ചമാണെന്ന്, മറുവശത്ത് നാമമാത്രമായ തുക ചോദിക്കുന്ന സ്ത്രീകളോട് പറയുന്നു സാമ്പത്തികമില്ല എന്ന്. ഇതൊക്കെ എങ്ങനെയാണ് പൊരുത്തപ്പെടുക? അപ്പോൾ തീർച്ചയായിട്ടും സർക്കാർ പുനർവിചിന്തനം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ആ വിഷയത്തെ ആളിക്കത്തിക്കുന്നത് തീർച്ചയായും അത് ഗുണം ചെയ്യുന്നത് പ്രതിപക്ഷത്തിനോ മറ്റ് പാർട്ടികൾക്കുമായിരിക്കും. ഇതിവിടെ നിലമ്പൂരിൽ ഇന്നലെ കണ്ടത്, ഇന്നലെ ഇന്നുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഇന്നലെ തുടങ്ങിയത് കാണുന്നത് സ്ത്രീകളുടെ മറ്റൊരു സമരമാണ്. ഒരുപക്ഷെ കേരളത്തിൻ്റെ സ്ത്രീ സമര ചരിത്രത്തിൽ സ്ത്രീകൾ മറ്റൊരു രീതിയിലേക്ക് പോകുന്നതും നമ്മൾ കാണുകയാണ്. ഇതൊന്നും നമുക്ക് പരിചിതമില്ല. തീർച്ചയായും ഇതൊന്നും പ്രോത്സാഹനജനകവുമല്ല. സർക്കാർ അടിയന്തരമായി ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ട് തൊഴിലാളി വർഗത്തിൻ്റെ കൂടെ നിൽക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ സി പി എമ്മും സി പി ഐയും സർക്കാരുമൊക്കെ ഇതിനകത്ത് ഇടപെട്ട് കൃത്യമായ നടപടികളാണ് ഉണ്ടാകേണ്ടത്.
പല സമരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഈ ഇലക്ഷൻ സമയത്ത് ഈ ഒരു നീക്കം വളരെ വ്യത്യസ്തമായ ഒരു നീക്കമാണ്, ബുദ്ധിപരമായ ഒരു നീക്കമാണ് ആശാ വർക്കർമാരുടെ. അപ്പൊ ഇത് സർക്കാരിനെ നല്ല രീതിയിൽ ബാധിക്കുമെന്ന് സർക്കാർ അറിയാം. പക്ഷേ ഈ ഇലക്ഷൻ ഇലക്ഷന് തൊട്ട് മുമ്പായപ്പോലും സർക്കാർ ഇതിന് വേണ്ടിയിട്ടൊരു നടപടി എടുക്കുമെന്ന് ഒരു ഒരു പ്രതീക്ഷയില്ല. എന്താണ് താങ്കളുടെ
അതെന്താണെന്ന് വെച്ചാൽ അതൊരു ഒരുതരം ഈഗോ പോലെയാണ്. നമ്മുടെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തിനാണ് ഒരു ചെറിയ സമരത്തിനെ കൈവയ്ക്കുന്നത് എന്നുള്ളത് ശരിക്കും ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് തീർക്കാവുന്നതാണ്. ഇപ്പോൾ എത്രയോ മുഖ്യമന്ത്രിമാർ ഇവിടെ ഇരുന്നു, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു, നയനാരുണ്ടായിരുന്നു, എത്രയോ വലിയ വലിയ മുഖ്യമന്ത്രിമാരും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രി മോശമാണെന്നല്ല. അതുപോലെ നമ്മുടെ പ്രധാന പ്രശ്നം ആരോഗ്യമന്ത്രിക്കുന്ന ഒരു പ്രായോഗിക പരിജ്ഞാനമില്ല. ഇപ്പോൾ ശൈലജ ടീച്ചറായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനെ ഇതിനു മുമ്പ് ഈ ചർച്ച ചെയ്ത് കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയേനെ. സമരം ആരോഗ്യമന്ത്രി ഉണ്ടെന്ന് മാത്രമല്ല, അവരുടെ ആകപ്പാടെ ജോലി കപ്പത്താൻ ക്യാപിറ്റൽ മീൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയെ സൂചിപ്പിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് നടക്കുക എന്നുള്ളതാണ്.
ആരോഗ്യ ആരോഗ്യമന്ത്രി ഉണ്ടെന്നൊന്നും അറിയത്തില്ല.
വലിയ ബാഗൊക്കെ കൊണ്ടു നടക്കുന്നു, പേഴ്സ് കൊണ്ടു നടക്കുന്നു, ചെരുപ്പിടുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദങ്ങളും ട്രോളും ഉണ്ടാക്കലും ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തടത്ത് കരച്ചിലും അഭിനയം, അങ്ങനെ വേറൊരു തരത്തിലാണ് മേഡം പോകുന്നത്. എന്താണ് ആരോഗ്യമന്ത്രി കാണിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ എവരോടൊപ്പം നിന്ന് ചർച്ച ചെയ്ത് കേന്ദ്രത്തിൽ പോയി ജെ പി നദ്ദയെ കാണാൻ പോയ കഥകളൊക്കെ വലിയ വിവാദമായിരുന്നു. അങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കാതെ പ്രായോഗിക പരിജ്ഞാനമുള്ള ആളുകളുമായി കൂടിയിരുന്ന് അവരുടെ അഡ്വൈസ് എടുത്ത് കാര്യങ്ങൾ ചെയ്ത് പോകുന്നതിന് പകരമായിട്ടുള്ള ഒരു സമീപനമാണ് കാണുന്നത്. അപ്പോൾ ആരോഗ്യമന്ത്രിക്ക് പ്രായോഗിക പരിജ്ഞാനമില്ല. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രായോഗിക പരിജ്ഞാനമുള്ള ആളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എന്തോ ഒരു കോംപ്ലക്സ് അല്ലെങ്കിൽ എന്തോ ഒരു ഈഗോ പോലെ അദ്ദേഹം തോന്നുന്നു, ഞാൻ എന്തിനാണ് ഈ ചെറിയൊരു സമരത്തെ കുറച്ച് പത്തോ ഇരുപതോ പേര് ഇങ്ങനെ സമരം ചെയ്യുന്നിടത്ത് ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്.
Nilambur ഇലക്ഷൻ എന്ന് വെച്ചാൽ എല്ലാം ഈ ഫിഫ്റ്റി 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 ആയിരുന്നു. അതായത് ആര് ജയിക്കുമെന്ന് ആർക്കും ഒരു ഉറപ്പില്ലായിരുന്നു. പക്ഷേ ഈ ആശാ വർക്കർമാരെ Nilambur എത്തിയോട് സ്വരാജിന്റെ ഒരു തോൽവി അവിടെ കണ്ടു തുടങ്ങി. ഏകദേശം സ്വരാജ് തോൽക്കും എന്നൊരു രീതിയിലോട്ട് വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ അൻവറിന്റെ വിജയ സാധ്യത അവിടെ കൂടുകയും ചെയ്തില്ലേ ഇപ്പം?
അവിടെ ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണുള്ളത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ പോ എക്സിറ്റ് നമ്മുടെ പ്രീ പോൾ വന്നതനുസരിച്ച് അൻവർ വളരെ താഴെ പോയിരിക്കുകയാണ്. ആര്യാടൻ മുഹമ്മദിനാണ് മുൻതൂക്കമുള്ളത്. പക്ഷേ അൻവറിനെ നമുക്ക് എഴുതി തള്ളാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം അദ്ദേഹം എം എൽ എ ആയിരുന്നു. പിന്നെ അദ്ദേഹം അത്യാവശ്യം സാമ്പത്തികമുള്ളതാണ്, അവിടുത്തെ ഒരു പ്രധാന കുടുംബത്തിലെ അംഗമാണ്. അദ്ദേഹത്തിന് ഒരുപാട് സ്ഥാപനങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ള വലിയ ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് അൻവറിനെ എഴുതിത്തള്ളാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പോഴൊരു ഒരു അപ്പർ ഹാൻഡ് നിൽക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ എന്നാലും അൻവറിനെ നമുക്ക് എഴുതിത്തള്ളാൻ പറ്റത്തില്ല. പിന്നെ വേറൊരു പ്രധാന കാര്യം, സ്വരാജ് ജയിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മളിത് പറയുമ്പോഴും അൻവർ എത്ര വോട്ട് ആരുടെ പിടിക്കും? സി പി എമ്മിൻ്റെ കൂടെ നിന്ന ആളാണ് അൻവർ, സ്വതന്ത്രനായി. അപ്പോൾ സി പി എമ്മിൻ്റെ വോട്ടുകൾ കുറേ അൻവർ കൊണ്ടുപോകുമെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് ആർക്കുണ്ടാകും? സ്വരാജിനുണ്ടാകും. congress ഇൻ്റെ വോട്ടുകളാണ് അൻവർ കൊണ്ടുപോകുന്നതെങ്കിൽ പിന്നെ congress ഇന് ബുദ്ധിമുട്ടാകും. ഈ രണ്ട് കൂട്ടരുടെ വോട്ട് ഒരുപാട് അൻവർ പിടിക്കുമെങ്കിൽ അൻവർ എന്ത് ചെയ്യും? ജയിക്കുകയും ചെയ്യും. ഇതാണ് അവിടുത്തെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഇപ്പോൾ നിൽക്കുന്നത്.